ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കേരളത്തിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും ചികിത്സാ സേവനത്തിലും ചരിത്രത്തിൽ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ DMEയുടെ കീഴിലും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലും അതുപോലെ DHSലും നടന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ കാലഘട്ടത്തെ, പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്തപ്പെടുക? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ കാലഘട്ടത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും അധികം സീറ്റുകൾ, അത് MBBS സീറ്റുകളാണെങ്കിലും പുതിയ 2 കോളേജുകൾ ഒരു വർഷം അനുവദിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ്. 2023-ൽ നമുക്ക് 22-23-ൽ 2 പുതിയ മെഡിക്കൽ കോളേജുകൾ കേരളത്തിന് അനുവദിക്കപ്പെട്ടു. നഴ്സിംഗ് മേഖലയിൽ സർക്കാരിലും സർക്കാർ ഇതര മേഖലയിലുമായി 15 പുതിയ കോളേജുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. 80-ലധികം PG സീറ്റുകൾ വിവിധ മെഡിക്കൽ കോളേജുകളിലായി ഈ കാലഘട്ടത്തിൽ വർദ്ധിപ്പിക്കുന്നതിന്, നേടിയെടുക്കുന്നതിന് നമുക്ക് സാധ്യമായി. ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ആരംഭിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എത്ര പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്രിറ്റിക്കൽ കെയർ ഏറ്റവും പ്രധാനമാണ്. ഒരു ടെറിഷറി ലെവൽ ആരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ ഏറ്റവും അനിവാര്യമായ, ഏറ്റവും കൂടുതൽ സേവനം നമ്മൾ നൽകുന്ന ഒരു മേഖലയാണ് ക്രിറ്റിക്കൽ കെയർ. ക്രിറ്റിക്കൽ കെയറിന് പ്രത്യേകമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിൽ ആദ്യമായി ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. തിരുവനന്തപുരത്ത് നമ്മൾ ആരംഭിച്ചു. ജനറ്റിക്സ് ഈ കാലഘട്ടത്തിലെ ഒരു അനിവാര്യതയാണ്. ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചു. ജീറിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ജനസംഖ്യയിൽ 20% മുതിർന്ന പൗരന്മാരാണ്. 5 പേരെ എടുത്താൽ ഒരാൾ സീനിയർ സിറ്റിസണാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മെഡിക്കൽ കോളേജുകളിലും ജില്ലാ താലൂക്ക് ആശുപത്രികളിലും ഉൾപ്പെടെ ജീറിയാട്രിക് വാർഡുകൾ ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. പ്രത്യേകമായി വയോജനങ്ങൾക്ക് പരിഗണന നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. വയോജന കെയറിൽ, ജീറിയാട്രിക് കെയറിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നതിനു വേണ്ടി, പരിശീലനം ലഭ്യമാകുന്നതിനു വേണ്ടി ജീറിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. പീഡിയാട്രിക് ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചു. ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റും പ്രധാനപ്പെട്ടതാണ്, ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. ഇൻ്റർവെൻഷണൽ റേഡിയോളജി പുതിയ യൂണിറ്റ് ആരംഭിച്ചു. എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ PG course ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. പീഡിയാട്രിക് ഗ്യാസ്ട്രോയിൽ PG course ആരംഭിക്കുന്നതിന് വേണ്ടി തസ്തിക സൃഷ്ടിച്ച് അതിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇൻ്റർവെൻഷണൽ ന്യൂറോളജി ഈ കാലഘട്ടത്തിൽ ആരംഭിക്കുന്നതിന് സാധിച്ചു. രാജ്യത്തെ ICMRൻ്റെ സെൻ്ററായി നമ്മുടെ ന്യൂറോളജി വിഭാഗത്തെ തിരഞ്ഞെടുക്കുകയും ഇൻ്റർവെൻഷണൽ ന്യൂറോളജിയിൽ സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് ചെലവാകുന്ന ഇൻ്റർവെൻഷൻസ് സൗജന്യമായി, കാസ്പിലുള്ളവർക്കാണെങ്കിൽ തീർത്തും സൗജന്യമായി, ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്തവർക്കാണെങ്കിൽ ഏറ്റവും മിതമായ നിലയിൽ ഇവിടെ ചെയ്തു കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചു. ഈ കാലഘട്ടത്തിൽ SIT department അപൂർവ രോഗങ്ങളുടെ മികവിൻ്റെ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2021-22 കാലഘട്ടത്തിൽ കേരളത്തിൽ ആദ്യമായി സ്പൈനൽ മസ്കുലർ അട്രോഫിയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിന് സാധിച്ചു. അതിൻ്റെ തുടർച്ചയായി നമുക്ക് രാജ്യത്തെ 10 കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ അപൂർവ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മികവിൻ്റെ കേന്ദ്രമായി, സെൻറ്റർ ഓഫ് എക്സലൻസായി SITയെ തിരഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ അടുത്തിടെ നമുക്ക് ദേശീയതലത്തിൽ തന്നെ അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം ലഭിച്ചിരുന്നു. ബഹുമാനപ്പെട്ട CMൻ്റെ നിർദ്ദേശാടിസ്ഥാനത്തിൽ Kerala United Against Rare Diseases ഒരു വയൽ മരുന്നിന് 1.5 ലക്ഷം രൂപയിലധികമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ മരുന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ? സൗജന്യമായി മരുന്ന് നൽകുന്ന പദ്ധതി കേരളം ആരംഭിച്ചു, കെയർ. അത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ്. ഇങ്ങനെ ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാര്യം മാത്രം ഞാനൊന്ന് പരാമർശിച്ചു പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ചികിത്സാ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം, ഒരു കണക്ക് പരിശോധിച്ചാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകും. 10 വർഷം മുൻപ് 2014-15 കാലയളവിൽ വിവിധ ഇൻഷുറൻസിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകിയിരുന്നതിൻ്റെ തുക 10 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം 2024-25 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാസ്പിലൂടെ, കാരുണ്യയിലൂടെ സൗജന്യ ചികിത്സ നൽകിയതിൻ്റെ തുക 87 കോടി രൂപയാണ്. ഇവിടെയാണ് നാം ഈ വ്യത്യാസം കാണേണ്ടതായിട്ട് ഉള്ളത്. അതോടൊപ്പം ഒട്ടനവധി വിവിധ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ. ഇപ്പം ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് 180-ലധികം കോടി രൂപയുടെ 15 പദ്ധതികളുടെ ഉദ്ഘാടനമാണ്. ഈ 180-ലധികം കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ എല്ലാ പദ്ധതികളെക്കുറിച്ചും വിശദമായി പറയുന്നതിന് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ന്യൂക്ലിയർ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഏറ്റവും അനിവാര്യമാണ് സ്പെക്ട് CTയും പെക്ട് CTയും ഒക്കെ തന്നെ. നമ്മുടെ മെഡിക്കൽ കോളേജിൽ അത് ഉണ്ടായിരുന്നില്ല. സ്പെക്ട് CT 7 കോടി 67 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗത്തിൽ ഈ സ്പെക്ട് CT സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹീമോ ഡയാലിസിസ് 12 മെഷീനാണ്, പ്രത്യേക യൂണിറ്റ്. മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണം 100-ലധികമാണ് എന്നുള്ളത് നാം കാണണം. SITയിൽ പീഡിയാട്രിക് വിഭാഗത്തിൽ നെഫ്രോ ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. രണ്ട് പദ്ധതികൾ പ്രത്യേകമായിട്ടൊന്ന് എടുത്ത് പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന് സ്കിൻ ബാങ്കാണ്. കേരളത്തിൽ ഒരു സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ മേഖലയിലും സ്കിൻ ബാങ്ക് ഇല്ല. സ്കിൻ ബാങ്ക് ഇപ്പോൾ നമ്മുടെ എല്ലാ മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അത്യാധുനിക നിലയിലുള്ള ബേൺസ് യൂണിറ്റുകൾ ഈ ഘട്ടത്തിൽ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിവിധ മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിലെ, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ബേൺസ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഓരോ അംശവും അതിൻ്റെ ഷവർ എടുക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണോ അത് ചെയ്യേണ്ടത് ആ നിലയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സ്കിൻ ബാങ്ക് കേരളത്തിൽ വേണം എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. 3 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ബേൺസ് യൂണിറ്റിനൊപ്പം സ്കിൻ ബാങ്കിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് അത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടതാണ്, മറ്റൊരു കാര്യം ബ്രസ്റ്റ് മിൽക്ക് ബാങ്കാണ്. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 2022-23 നമ്മൾ ആദ്യം ആരംഭിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത് ആരംഭിച്ചു, തൃശ്ശൂർ ആരംഭിച്ചു, മൂന്നാമത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുകയാണ്. എന്താണ് അതിൻ്റെ പ്രയോജനം? നമുക്കറിയാം, അമ്മയുടെ പാൽ 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം. പല കുഞ്ഞുങ്ങൾക്കും ചിലപ്പോൾ അമ്മ, എല്ലാ കുഞ്ഞുങ്ങളുമല്ല, അമ്മയ്ക്ക് പാലുണ്ടാവില്ല, അല്ലെങ്കിൽ അമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും, അമ്മയ്ക്ക് മറ്റെന്തെങ്കിലും രോഗാവസ്ഥയിലൊക്കെ ഉള്ളെങ്കിൽ ഡോക്ടേഴ്സ് തന്നെ അമ്മയുടെ അനാരോഗ്യം കണക്കിലെടുത്ത് ചിലപ്പോൾ കൊടുക്കേണ്ട എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് വളരണമെന്ന കാഴ്ചപ്പാടോടെയാണ് മിൽക്ക് ബാങ്ക് വളരെ പാസ്ചറൈസ് ചെയ്ത് എല്ലാ സംവിധാനങ്ങളോടും കൂടി ആരംഭിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വളരെ വിജയമായിരുന്നു. അത് അവിടെ ആ ജില്ലയിലും അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള കുഞ്ഞുങ്ങൾക്കത് പ്രയോജനമായി. ഒരു 2 വർഷം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു അനാലിസിസ് നടത്തണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. മൂന്നാമത്തേതാണ് നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ നേരത്തെ SITയുടെ കാര്യം പറഞ്ഞു, സെൻറ്റർ ഓഫ് എക്സലൻസായി തിരഞ്ഞെടുത്തു. എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ICMR centre of excellence ആയിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് അത് രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം എമർജൻസി യൂണിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് മാത്രമേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ തിരഞ്ഞെടുത്താണ് മുന്നോട്ട് പോകുന്നത്. സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യം, ആദ്യമായി ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടുന്നത് 2022-23 വർഷമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും നമ്മുടെ ദന്തൽ കോളേജും ഉൾപ്പെട്ടു. ഇപ്പോൾ സർക്കാർ മെഡിക്കൽ, നമുക്ക് മുന്നിലുള്ളതൊക്കെ എയിംസും മറ്റു ഓട്ടോണമസ് സ്ഥാപനങ്ങളാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ നോക്കിയാൽ നമുക്ക് ലിസ്റ്റിൽ തന്നെ ഒന്നാമതോ രണ്ടാമതോ ആയി നമ്മൾ വരുന്ന സാഹചര്യമുണ്ട്. ഇതാണ് കേരളത്തിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും ചികിത്സാ മേഖലയിലും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെ ഒരു സൂചന മാത്രമേ ഞാൻ നൽകിയിട്ടുള്ളൂ. വളരെ ദീർഘമായി സംസാരിക്കുന്നതിന് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നില്ല. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഞാൻ നേരത്തെ ഇൻഷുറൻസ് തുകയുടെ കാര്യം പറഞ്ഞു. 8 ഇരട്ടിയിലധികം വർധന ഇൻഷുറൻസ് ലഭിക്കുന്ന രോഗികളുടെ എണ്ണത്തിലുണ്ടായി. ഇൻ്റർവെൻഷണൽ ന്യൂറോളജിയിൽ നമ്മുടെ ഈ എത്രയോ ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ചെലവഴിക്കുന്നതാണ് ഇവിടെ സൗജന്യമായി ചെയ്യുന്നത്. നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൻ്റെ പോർട്ടിക്കോയിലാണ് ഒരു ആംബുലൻസ് വന്ന് നിന്ന് വിദ്യ എന്ന പെൺകുട്ടി അവളുടെ കൈ രണ്ടായിട്ട് അറ്റുപോയി രാത്രി ചുറ്റി തോർത്തുകൊണ്ട് കൊല്ലം ജില്ലയിൽ നിന്നാണ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ജന്മസ്ഥലത്ത് അവിടെ അടുത്താണ് വിദ്യയുടെ വീട്. ആ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട്, അതായത് മുറിഞ്ഞു പോയി, രണ്ടായിട്ട് അറ്റുപോയി. മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോൾ ആദ്യം അവിടേക്കാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞു 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാം, ഇനി ചെയ്താലും ശരിയാകുമെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് 10 ലക്ഷം പോയിട്ട് 1000 രൂപ ഒന്നിച്ചെടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. രാത്രി അവർ വിളിച്ചു, ഇവിടെ വന്നു. 8 മണിക്കൂറിലധികം നീണ്ട ശസ്ത്രക്രിയ ചെയ്തു, മൾട്ടിപ്പിൾ ശസ്ത്രക്രിയകൾ ചെയ്തു. ഇന്ന് വിദ്യ സ്വന്തം മകനെ, ഭർത്താവാണ് ആക്രമിച്ചത്, സ്വന്തം മകനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ അഭിമാനത്തോടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ടീമിൻ്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത്. ഈ ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞത് എന്താണ് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകൾ കേരളത്തിലെ സാധാരണക്കാർക്ക് എന്നുള്ളത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിരാലംബരും നിസ്സഹായരുമായിട്ടുള്ള ആളുകൾക്ക് അതിലെത്ര കണ്ട് വർധനവുണ്ടായി എന്നുള്ളത് ഈ കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. 10 വർഷം മുൻപ് 20,000 പേർക്ക് സൗജന്യ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഇന്ന് 50,000 പേർക്കാണ്, 47,000-ലധികം പേർക്കാണ് സൗജന്യ ചികിത്സ ഓരോ വർഷവും നൽകുന്നത് എന്നുള്ളത് നാം കാണണം. അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ അത് രോഗശയ്യയിലാക്കാം, അങ്ങനെ ചിത്രീകരിക്കാം എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, അവിടെ മറ്റാരെങ്കിലും പ്രതിഷ്ഠിക്കാമെന്ന് ആരെങ്കിലും ചിലരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ചില മാധ്യമങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എത്ര ശ്രമിച്ചാലും ഞങ്ങൾ കൂടുതൽ ശക്തിയോടെ കൂടുതൽ വീറോടുകൂടി പ്രവർത്തിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.